Alappuzha പുന്നപ്രയിൽ ബൈക്ക് അപകടത്തിൽ പരിക്കേറ്റ കാൽനട യാത്രക്കാരൻ ഇടിച്ച ബൈക്കുമായി കടന്നുകളഞ്ഞു. അപകടത്തിന് ശേഷം ബൈക്കുടമ നാട്ടുകാരുമായി സംസാരിക്കുന്നതിനിടെയാണ് മോഷണം. പായിപ്പാട് സ്വദേശി സജിയുടെ ബൈക്കാണ് മോഷണം പോയത്. ശരത് എസ് എസ് നൽകും വിശദാംശങ്ങൾ. ശരത്ത്, ഇതെങ്ങനെ സംഭവിച്ചു? അതായത് പരിക്കേറ്റ് കിടന്ന ആൾ അവിടെ നിന്ന് എഴുന്നേറ്റ് ആ ബൈക്ക് എടുത്തിട്ട് കടന്നു കളയുകയായിരുന്നു. അപ്പൊ മറ്റുള്ളവർ കാണാൻ കണ്ടില്ല ആ സമയം.
ആ, ശ്രുതി, അതായത് ഇന്ന് പുലർച്ചെ ഒരു അഞ്ചേ മുപ്പതോടു കൂടിയാണ് പുന്നപ്ര ആ, ജംഗ്ഷനിൽ വെച്ച് ഈ അപകടം നടക്കുന്നത്. അതായത് കളർകോട് അമ്പലത്തിലേക്ക് പോവുകയായിരുന്നു പായിപ്പാട് സ്വദേശി സജി. അങ്ങനെ പോകുന്നതിനിടയിൽ വാ- വാഹനത്തിന് നിയന്ത്രണം നഷ്ടപ്പെട്ടത് പെട്ട് ഈ കാൽനട യാത്രക്കാരനെ ചെന്നിടിക്കുന്നു. അങ്ങനെ കാൽനട യാത്രക്കാരനൊപ്പം ഈ ബൈക്കിലുണ്ടായിരുന്ന സജിയും തെറിച്ചു വീഴുന്നു. അങ്ങനെ ആ സമയത്ത് ആ, നാട്ടുകാർ വരികയും പിന്നീട് ഈ സജിയുമായി ആ, നാട്ടുകാർ സംസാരിക്കുന്നതിനിടയിലാണ് ഈ ഇടി ഇടിയേറ്റ കാൽനട യാത്രക്കാരൻ സജിയുടെ ബൈക്കും ഒപ്പം മൊബൈൽ ഫോണും ആ, അവിടെ ഉണ്ടായിരുന്ന ചെരുപ്പടക്കം എടുത്ത് വാഹനമെടുത്ത് ആ, പോവുകയായിരുന്നു. ഈ ഹരി- ഹരിപ്പാട് ഭാഗത്തേക്കാണ് ഇയാൾ പോയിട്ടുള്ളത്. ഈ വാഹനം ഇടിച്ചതിന്റെ പ്രതികാരമായിരിക്കാം എന്നുള്ളതാണ് നിലവിൽ ഇപ്പോൾ എന്തായാലും പോലീസ് സംശയിക്കുന്നത്. അതല്ല ഇയാൾ നിത്യം ആ, മോഷണം നടത്തുന്ന ആളാണോ എന്നടക്കമുള്ള കാര്യങ്ങൾ എന്തായാലും പോലീസ് പരിശോധിക്കുന്നുണ്ട്. നിലവിൽ സമീപത്തെ സി സി ടി വി കേന്ദ്രീകരിച്ചുള്ളതാണ് അന്വേഷണമാണ് ഇപ്പോൾ ആ, പുന്നപ്ര പോലീസ് തുടങ്ങിയിരിക്കുന്നത്. അതോടൊപ്പം ഈ ആ, സജിയുടെ പരാതിയിൽ പോലീസ് കേസ് എടുത്തിട്ടുണ്ട്. നിലവിൽ എന്തായാലും അന്വേഷണം ഈ പറയുന്ന പോലെ പുരോഗമിക്കുകയാണ്. എന്തായാലും വളരെ ആ, ദൗർഭാഗ്യകരമായ ഒരു സംഭവമാണ്. അതായത് രാവിലെ ഈ അപകടം പറ്റി ആ, അതിനെ ആശ്വസിപ്പിക്കാൻ വേണ്ടി ബൈക്കുകാരൻ തിരിഞ്ഞു നോക്കുമ്പോഴേക്കും ബൈക്കും മൊബൈൽ ഫോണും ഉൾപ്പെടെ എടുത്ത് ഈ ഇടിയേറ്റയാൾ അല്ലെങ്കിൽ പരിക്കേറ്റയാൾ ക- കടന്നു കളഞ്ഞു എന്നുള്ളതാണ് സംഭവം.
ഓക്കെ, ശരത് എസ് എസ് ആണ് വിശദാംശങ്ങൾ നൽകിയത്.